നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക്, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. Mata Hari, Virginia Hall, Jane Worwood, Annie Dawson, Elizabeth Van Lew. ലോകം കണ്ട ചാരസുന്ദരിമാരുടെ പേരുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. സ്വന്തം രാജ്യത്തിന് വേണ്ടി സ്വന്തം ഐഡന്റിറ്റി വരെ മാറ്റി മറ്റൊരു രാജ്യത്തേക്ക് എത്തുന്ന ഇവർ സ്വന്തം ജീവൻ വരെ പണയം വെച്ച് അവിടുത്തെ തന്ത്രപ്രധാനമായ നീക്കങ്ങൾ മനസ്സിലാക്കി അവിടുത്തെ വിവരങ്ങൾ സ്വന്തം രാജ്യത്തിന് കൈമാറുന്നു. തൻ്റെ ജീവനോളം വിലയുള്ള റിസ്ക്കാണ് അവർ എടുക്കേണ്ടി വരുന്നത്. ഇവർ പിടിക്കപ്പെട്ടാൽ ആ രാജ്യത്ത് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷയും ഇവരെ കാത്തിരിക്കുന്നുണ്ടാവും. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണമുണ്ട്. നമ്മൾ ചാരസുന്ദരിമാരെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് ചാരവൃത്തി നടത്തുന്ന ഒരു വിമാനത്തിൻ്റെ വാർത്തയിലേക്കാണ് പോകാനുള്ളത്. പ്രതിരോധ മന്ത്രാലയം അത്യാധുനിക ഐസ്റ്റാർ വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള പതിനായിരം കോടി രൂപയുടെ വലിയ പദ്ധതിക്ക് അംഗീകാരം നൽകാൻ തയ്യാറെടുക്കുകയാണ്. ഇതിൽ ഐസ്റ്റാർ അർത്ഥമാക്കുന്നത് intelligence, surveillance, target acquisition, reconnaissance എന്നതാണ്. പ്രവർത്തനശേഷിയിൽ ഗണ്യമായ കുതിച്ചുചാട്ടത്തിന് ഇന്ത്യൻ വ്യോമസേന ഒരുങ്ങുകയാണെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഈ മാസം അവസാനം അനുമതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ സംരംഭം പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കീഴിലുള്ള സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു ചുവടുവയ്പ്പിന് നമ്മുടെ മന്ത്രാലയം ഒരുങ്ങുന്നത്. ബോയിങ് അല്ലെങ്കിൽ ബോംബാർഡിയർ പോലെയുള്ള പ്രമുഖ ആഗോള നിർമ്മാതാക്കളിൽ നിന്ന് മൂന്ന് നൂതന വിമാനങ്ങൾ വാങ്ങുന്നതിനാണ് ഐസ്റ്റാർ പദ്ധതിയിടുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ Centre for Airborne Systems C A B S വികസിപ്പിച്ച് പരീക്ഷിച്ച പൂർണ്ണമായും തദ്ദേശീയമായ സെൻസറും ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഈ എയർ ഫ്രെയിമുകളിൽ സജ്ജീകരിക്കും. മൾട്ടി സ്പെക്ട്രൽ നിരീക്ഷണത്തിനായി തദ്ദേശീയ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഉയർന്ന കൃത്യതയോടെ പകലും രാത്രിയും വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ പോലും ഇത് സാധ്യമാക്കുന്നു എന്നതാണ്. പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ഐസ്റ്റാർ വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് തത്സമയമായി യുദ്ധക്കള ചിത്രം നൽകും. ശത്രുതാപരമായ വ്യോമാതിർത്തിയിലേക്ക് കടക്കാതെ തന്നെ സ്റ്റാൻഡ് ഓഫ് റേഞ്ചുകളിൽ നിന്ന് നിർണായക ശത്രു ലക്ഷ്യങ്ങളിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്താനും ഇത് സഹായിക്കുമെന്നതാണ്. ആധുനിക യുദ്ധത്തിന് ഈ കഴിവ് നിർണായകമാണ്. ഇവിടെ പ്രവർത്തന ആഘാതം പരമാവധിയാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സൈനിക ആസ്തികൾക്കും അതുപോലെ തന്നെ നമ്മുടെ സൈനികർക്കും ഉദ്യോഗസ്ഥർക്കും അപകട സാധ്യത കുറയ്ക്കുന്നതും പരമപ്രധാനമാണ്. ഇന്റലിജൻസ് ശേഖരണം, തത്സമയ നിരീക്ഷണം, ടാർഗറ്റിംഗ്, രഹസ്യാന്വേഷണം എന്നിവയെ വിമാനം പിന്തുണയ്ക്കുമെന്നതാണ്. ഇത് ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്താനുള്ള കഴിവ് ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. സങ്കീർണമായ ഭൂപ്രദേശങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും റഡാർ സ്റ്റേഷനുകൾ, മൊബൈൽ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ, കമാൻഡ് പോസ്റ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള ശത്രു ആസ്തികളുടെ കൃത്യമായ കണ്ടെത്തൽ, സ്ഥാനം, ട്രാക്കിംഗ് എന്നിവ പ്രാപ്തമാക്കും.
ഡി ആർ ഡി ഒയുടെ സെന്റർ ഫോർ എയർബോൺ സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്ത I star സിസ്റ്റത്തിന്റെ തദ്ദേശീയ മൾട്ടി സ്പെക്ട്രൽ നിരീക്ഷണ സാങ്കേതികവിദ്യ മുഴുവൻ സമയവും എല്ലാ കാലാവസ്ഥയിലും ഇന്റലിജൻസ് ശേഖരണം, നിരീക്ഷണം, ടാർഗറ്റിംഗ് എന്നിവ ഉറപ്പാക്കുന്നു. നൂതന വിമാനങ്ങളിൽ ഈ തെളിയിക്കപ്പെട്ട തദ്ദേശീയ സംവിധാനങ്ങളുടെ സംയോജനം വേഗത്തിലായിരിക്കും. ഈ പ്ലാറ്റ്ഫോമുകളുടെ ഉൾപ്പെടുത്തലോടെ വിപുലമായ വായുവിലൂടെയുള്ള യുദ്ധക്കള ഇന്റലിജൻസും ലക്ഷ്യബോധവും ഉള്ള United States, United Kingdom, Israel എന്നിവയുൾപ്പെടെയുള്ള തിരഞ്ഞെടുത്ത രാജ്യങ്ങളുടെ ഒരു കൂട്ടത്തിൽ ഇന്ത്യ ചേരുമെന്നതാണ്.